നീട്ടിക്കൊണ്ട് കാണാം. ഇൻഷാ അള്ളാ ഒരു 3 മാസം കഴിഞ്ഞാൽ, റമദാൻ കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് പരസ്യമായി നടന്നു തന്നെ കാണാം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എന്താണ് ഈ സംഭവം? എന്താണ് നമ്മുടെ സംഭവം? എന്തിനു വേണ്ടിയാണ് ഇതുണ്ടാക്കുന്നത്? മർക്കസ് സഖാഫത്തി സുന്നിയ നിങ്ങൾ വന്നു നോക്കിയാൽ 25,000 കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. എത്ര? 25,000 കുട്ടികൾ കാരന്തൂരിലെ മർക്കസും അതിനോട് ബന്ധപ്പെട്ട കോഴിക്കോട്, പൂനൂര്, കൊയിലാണ്ടി ഉൾപ്പെടെ ഇതിന്റെ ഇടയിലുള്ള സ്ഥാപനത്തിൽ 25,000 കുട്ടികൾ പഠിക്കുന്നു. ഞങ്ങൾ പോയി അതെ പഞ്ചാബിൽ. എന്താ പഞ്ചാബിന്റെ സ്ഥിതി? അവർക്കൊരു 5 ലക്ഷം 6 ലക്ഷം ഉറുപ്പ്യ ഉണ്ടായാൽ പള്ളിയായി. അതാണ് അവിടുത്തെ ആളുകളുടെ സ്ഥിതി. തന്റെ വീടാണ്. അങ്ങനത്തെ ജനങ്ങളാണ് അവിടെയുള്ളത്. സാധുക്കൾ, വളരെ പാവപ്പെട്ടവർ. എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യം വിഭജിച്ച സമയത്ത് മുസ്ലിമീങ്ങൾ കുറെ പള്ളി ആദ്യം ഉണ്ടാക്കിയപ്പോ ആ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വിളിക്കുമ്പോ ആളുകൾ പറയുന്നത് കയറാം എന്ന് പറഞ്ഞവരെ പഠിപ്പിച്ചു കയറ്റി. അതിനുശേഷം വലിയ സുന്നത്ത് ക്യാമ്പ് നടത്തിയപ്പോ ആദ്യത്തെ ക്യാമ്പിൽ ഏകദേശം 100ഓളം പേരും രണ്ടാമത്തെ ക്യാമ്പിൽ 250ഓളം പേരും സുന്നത്ത് ക്യാമ്പിൽ പങ്കെടുത്തു. അതിലധികവും 60 വയസ്സായവരാണ്. 60ഉം 50ഉം 70ഉം വയസ്സായവരാണ്. അങ്ങനെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ ഇസ്ലാമിന്റെ യാതൊരു ഷിആറും അറിയാത്ത, ഇസ്ലാമിനെ പറ്റി ഒന്നും പഠിക്കാത്ത ഒരുപാട് സ്ഥലത്ത് മർക്കസു സഖാഫത്തി സുന്നിയ പള്ളി ഉണ്ടാക്കി കൊടുത്തു, മദ്രസ ഉണ്ടാക്കി കൊടുത്തു, കിണറുകൾ കുഴിച്ചു കൊടുത്തു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മർക്കസിന്റെ കീഴിൽ തന്നെ പഠിക്കുന്ന, സ്വന്തം നേരിൽ പഠിക്കുന്ന കുട്ടികൾ 2 ലക്ഷത്തോളമുണ്ട് ആ തലങ്ങളിലെല്ലാം. നമ്മുടെ കാരന്തൂരിലെ വർത്തമാനമാണ് ഞാൻ പറഞ്ഞത്. 25,000. ഇനി അവിടെ സ്ഥലമില്ല, അവിടെ നമ്മുടെ സ്ഥാപനം വികസിപ്പിക്കാൻ സ്ഥലമില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയത്. ഇതിന്റെ മുമ്പ് മറ്റൊരു സ്ഥലം വാങ്ങിയിരുന്നു, അത് പറ്റാത്തതായത് കൊണ്ട് രണ്ടാമത് ഇവിടെ വാങ്ങി. അൽഹംദുലില്ലാ, പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ ഇവിടെ മുസ്ലിം സമുദായത്തിന് വലിയൊരു അന്തസ്സായിക്കൊണ്ട് ലോ കോളേജ് നടക്കുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും.
മുസ്ലിം വക്കീലന്മാർ, അഡ്വക്കറ്റുമാർ, മുസ്ലിം എന്ന് പോരാ, ഒന്നുകൂടി പറഞ്ഞാൽ മർക്കസിൽ നിന്ന് ബിരുദമെടുത്ത സഖാഫി പണ്ഡിതന്മാർ. സാബി സഖാഫിനെ അടുത്ത കൊല്ലം അഡ്വക്കറ്റ് ആക്കാൻ പോവുക. അങ്ങനെ സഖാഫി ബിരുദമെടുത്ത പണ്ഡിതന്മാർ അൽഹംദുലില്ലാഹ് ഇപ്പോൾ ഇവിടുത്തെ ലോ കോളേജിൽ പഠിക്കുന്നുണ്ട്. ഇപ്പൊ ലീവായതുകൊണ്ട് അടച്ചിട്ടതാണ്. അതുപോലെ യുനാനി മെഡിക്കൽ കോളേജ് യുനാനി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് മുസ്ലിം സമുദായം കണ്ടുപിടിച്ച മരുന്നുകളും അതിൻ്റെ മുറകളും ആണ്. പിന്നെ അതിങ്ങനെ വേറെ ആരൊക്കെ കൊണ്ടുപോയതേ ഉള്ളൂ. അങ്ങനെ ആ പഴക്കമുള്ള മരുന്നുകൾ, പച്ചമരുന്നുകൾ നട്ടുണ്ടാക്കി ആ മരുന്നുകളിൽ നിന്ന് മാത്രം മറ്റ് ലേഹങ്ങളും കഷായങ്ങളും അരിഷ്ടങ്ങളും എല്ലാം ഉണ്ടാക്കി ഗുളികകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ചികിത്സയാണ് യുനാനി. അതിൽ കെമിക്കൽ ഇല്ല. അങ്ങനെ കെമിക്കൽ ഇല്ലാത്ത മരുന്നിന്റെ ചികിത്സയും നമ്മുടെ കേരളത്തിൽ ആദ്യമായി കിട്ടിയത് മർക്കസിനാണ്. ഇതുവരെ ഒരൊറ്റ മെഡിക്കൽ കോളേജും കേരളത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ട്, കേരളത്തിലില്ല, ഗുജറാത്തിലുമില്ല. ആ രണ്ട് സ്റ്റേറ്റിൽ നിന്ന് കേരള സ്റ്റേറ്റിൽ ആദ്യമായി അൽഹംദുലില്ലാ. ഇനി എല്ലാവരും ഇരുന്ന് നോക്കി കുറച്ച് തന്നോട്ടെ ഇരുന്നോളൂ. മെഡിക്കൽ കോളേജ് തുടങ്ങി. ഇൻഷാ അല്ലാഹ് അടുത്ത മാസം അംഗവൈകല്യം ഉള്ള കുട്ടികളുടെ ഭിന്നശേഷിക്കാരെന്ന് അവർക്കോട് പറയാം. ഭിന്നശേഷിയുള്ള കുട്ടികൾ, അംഗവൈകല്യമുള്ള കുട്ടികൾ, നിങ്ങൾ വിചാരിക്കും ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ ഇവിടെ. ആലോചിച്ച് നോക്കുമ്പോഴാണ് മിക്ക വീടുകളിലും മിക്ക കുടുംബങ്ങളിലും നടക്കാൻ കഴിയാത്ത കുട്ടികളുണ്ട്, സംസാരിക്കാൻ കഴിയാത്ത കുട്ടികളുണ്ട്, കയ്യും കാലും വളഞ്ഞ കുട്ടികളുണ്ട്, തിരിഞ്ഞ കുട്ടികളുണ്ട്. പൂനൂരിൽ ഇപ്പോൾ മർക്കസിന്റെ കീഴിൽ നാം അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അതിൽ 100-ലധികം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ സ്ഥലമില്ല, സൗകര്യമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ നോളേജ് സിറ്റിയിൽ സ്പെഷ്യൽ സ്കൂൾ എന്ന പേരിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്കൂൾ തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ ബിൽഡിംഗ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു.
പിന്നെ ഇത് തന്നെ ഇത്രയും താമസിച്ചു പോയത് നമ്മൾ ഉമ്മ പെങ്ങന്മാർക്കറിയില്ല, നിങ്ങൾക്കൊരു പക്ഷെ അറിയാം. ശത്രുക്കൾ, ഹസദ് വെക്കുന്ന ശത്രുക്കൾ വെറുതെ കൊണ്ടുപോയി മദ്രാസിൽ കേസ് കൊടുത്തു. നോളേജ് സിറ്റിയിൽ എടുക്കാൻ പാടില്ല. അതിനവർ കാരണം പറഞ്ഞെന്താണെന്നറിയോ? ശരിക്കും നിങ്ങൾ കേൾക്കണം. ശത്രുക്കൾ പറഞ്ഞ കോടതിയിൽ എഴുതി കൊടുത്തത് എന്താണെന്നറിയോ? ആനകളും മാനും മുയലും മറ്റ് ജന്തുക്കളൊക്കെ ജീവിക്കുന്ന സ്ഥലവും കാടുമാണ്. വലിയ മരങ്ങൾ കൊണ്ട് അതൊക്കെ മുറിച്ച് തള്ളിട്ട് ഈ ജന്തുക്കളൊക്കെ ഓടിക്കാണ് എന്നാണ് എഴുതി കൊടുത്തത്. എത്ര സത്യമുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മൾ വാങ്ങുമ്പോൾ ഈ മരം ഒറ്റ മരവും ഇവിടെ ഇല്ല, ഒരാന ഇക്കാലം വരെ വന്നിട്ടില്ല. ഇവിടെ കൈതപ്പൊയിൽ എന്ന് പറയുന്ന കൈത തന്നെ ഉള്ളൂ. നമ്മൾ വാങ്ങുമ്പോൾ മുഴുവനും കൈതയാണ്, കഴുതല്ല കേട്ടോ, കൈത. കൈതയാണ് ഉള്ളത്. അപ്പൊ ഈ കൈത ഉള്ള സ്ഥലം നമ്മൾ വാങ്ങിന്നല്ലാതെ നമ്മളൊരു മൃഗത്തിന് കാട്ടി കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, അവർ കൊടുത്ത കേസ് പ്രകാരം ഞാൻ ജയിച്ചുകൂടാണെങ്കിൽ ഇവിടെ ഒരു 10, 35, 40 കിലോമീറ്ററിന്റെ അടുക്കുള്ള എല്ലാ വീട്ടുകാരും ഒഴിച്ചു പോകണം. നമ്മളത് മാത്രമല്ല കൊടുത്തത്, ഇവിടെ ഒക്കെ ഒന്നായിട്ട് ആക്രമിച്ചിട്ട് മൃഗങ്ങളെ കൊല്ലുകയാണ്, മരം പൊളിച്ച് അത് പറയാ. അങ്ങനെ കൊടുത്തുവിട്ടത് എത്ര ഏക്കരയാണെന്ന് അറിയോ സ്ഥലം? അപ്പൊ അള്ളാഹു താല മുഅ്മിനീങ്ങളെ ദുആ കൊണ്ട് ഇവിടെ എത്ര പള്ളിയുണ്ട്, ആ പള്ളികളിൽ നിന്നൊക്കെയുള്ള ദുആ നിസ്കാരമൊക്കെ ഒക്കെ അല്ലേ. അതുകൊണ്ട് അള്ളാഹു താല അവരെ പരാജയപ്പെടുത്തി, 100% പരാജയപ്പെടുത്തി. ഈ ഒരു കേസുമായിട്ട് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നാ കോടതി പറഞ്ഞത്. അത്രയും വ്യക്തമായി. പക്ഷേ നമുക്കൊരു 5-6 മാസം പണി നിന്നുപോയി, എടുക്കാൻ കഴിയാതെ പോയി, ഒരുപാട് ചെലവായി. ഏതായാലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹക്കിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അങ്ങനെയുള്ള പല എതിർപ്പുകളും ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നിലമ്പൂരെത്തണം, അസറിന് എത്തിയില്ലെങ്കിലും ഒരു 5 മണിക്കെങ്കിലും അവിടെ എത്തണ്ടേ. അതുകൊണ്ട് ഞാൻ സംസാരിക്കാനേ വന്നല്ല, വന്നപ്പോ രണ്ടു വാക്ക് പറഞ്ഞു പോയതാ. സാഫി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എളമരം അല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്?
കേരളത്തിലെ അറിയപ്പെട്ട പ്രാസംഗികന്മാർ കൂട്ടപ്പെട്ട ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കും അതുപോലെ മറ്റുള്ളവരുടെ പ്രസംഗവും എല്ലാം നിങ്ങൾ കേട്ട് ഏതായാലും ബുദ്ധിമുട്ടിയിട്ട് വന്നല്ലോ ആണ്. എൻ്റെ ഉമ്മ പെങ്ങന്മാരായ സഹോദരിമാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്, ഈ നാട്ടുകാർക്ക് വേണ്ടിയും പരിസരത്തുള്ളവർക്ക് വേണ്ടിയും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും ഉള്ളതാണ് നോളേജ് സിറ്റി. നോളേജ് സിറ്റി എന്ന് പറഞ്ഞാൽ അറിവുണ്ടാക്കുന്ന സിറ്റി എന്നാണല്ലോ അതിൻ്റെ അർത്ഥം തന്നെ. വേറൊരു പുതിയ സാധനമൊന്നുമല്ല. മദീനത്തുൽ മഅരിഫ, അറിവുണ്ടാക്കുന്ന സിറ്റി. അങ്ങനെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും എല്ലാവിധത്തിലും ഇൻഷാ അള്ളാഹ് അറിവുണ്ടാക്കുന്ന പല സ്ഥാപനങ്ങളും ഇതിൽ വരും. ആ സൗജന്യമായി പഠിക്കേണ്ടവർക്ക് സൗജന്യമായി പഠിക്കാനും കാശ് കൊടുത്ത് പഠിക്കേണ്ടവർക്ക് അങ്ങനെ പഠിക്കാനും എല്ലാവിധത്തിലുമുള്ള സ്ഥാപനങ്ങൾ ഇവിടെ വരും. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കണം, സഹകരിക്കണം, ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അർഹമുർറാഹിമായ മലിക്കുൽ മുലൂക്കായ റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങളും നീ വിജയിപ്പിച്ചു തരണം റഹ്മാനെ. പടച്ചവനെ, കഠിനാധ്വാനം ചെയ്ത് ഇങ്ങനൊരു പദ്ധതി പെട്ടെന്ന് ഈ കുട്ടികൾ സാബിത്തുക്കാഫിയും മറ്റുള്ള സഖാഫികളും മറ്റുള്ള നാട്ടുകാരും പ്രവർത്തകരും എല്ലാം കൂടി ചേർന്ന് ഇത് സംരംഭം ഉണ്ടാക്കിയത് നീ കബൂൽ ചെയ്യണേ അല്ലാ. അതിനുവേണ്ടി ചെലവഴിച്ച ചെലവുകൾ എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ചെലവ് എല്ലാം ഉണ്ടാവുന്നതായി കാണുന്ന പന്തല് കാണാൻ ചെറുതാണെങ്കിലും ഒരുപാട് ചെലവുണ്ട്. പിന്നെ ഭക്ഷണമുണ്ട്, കസാലയുണ്ട്. എല്ലാവർക്കും മഴ പെയ്തപ്പോൾ ചൂടാനും അല്ലാത്തപ്പോൾ ഇരിക്കാനും ഒക്കെ കസാലയായാലും. അപ്പോ ഇപ്പൊ പിന്നെ ലക്ഷം കൊണ്ട് ആവിടാൻ ഒരു പണിയുമില്ല. ഒരു ചെറിയ പണി അവർക്ക് ലക്ഷങ്ങളായി പൈസ. അതുകൊണ്ട് ഇപ്പൊ ഇവരോടൊരു പിരിവെടുക്കുന്ന ഒരു അന്തല്ല ഇവിടുന്ന്. ആരെങ്കിലും ഇല്ലേ വിളിച്ചു വരുത്തിയിട്ട് അതും പിരിവിന് വേണ്ടിയാന്ന് പറയും. അതുകൊണ്ട് ആരോടും ഒരു പിരിവെടുക്കുന്നില്ല. പിരിവില്ലാണ്ട് എന്റെ വാങ്ങുന്നത് കൂടിയേ പറ്റൂന്ന് വിചാരിക്കുന്നവനെ കൊടുത്താൽ പോട്ടെ, അല്ലാതെ ഇത് പിരിവെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പദ്ധതി അല്ല അത്. അങ്ങനെ പിന്നെ ഇനി വിളിച്ചാൽ വരൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. മഴ നമുക്ക് ഇനിയും വേണം. അള്ളാഹു തആല മഴ വേപ്പിച്ചേരട്ടെ. അള്ളാഹു തആല ബർക്കത്തുള്ള മഴയാക്കി തരട്ടെ, സലാമത്തിന്റെ മഴയാക്കി തരട്ടെ, റഹ്മത്തിന്റെ മഴയാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശവും പൂർത്തിയാക്കി തരട്ടെ.
അർഹമുറാഹിമായ അള്ളാഹ് ഈ പരിപാടിക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാനും അരിയും സാധനങ്ങളും എല്ലാം നൽകിയിട്ടുള്ള, പന്തലിന് സഹായിച്ചിട്ടുള്ള ലാൻഡ്മാർക്ക് അടക്കമുള്ള എല്ലാവർക്കും നീ സഹായിക്കണേ അള്ളാ, ബർക്കത്ത് ചെയ്യണേ അള്ളാ. ഞങ്ങളെ ഖൈറായ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി തരണേ അള്ളാ. ഈ വിവരം കേട്ടറിഞ്ഞ് നെറ്റിക്കൊടുക്ക അറിഞ്ഞിട്ട് സംഭാവനകളായി ചെന്ന ഗൾഫിലെ ചില പ്രവർത്തകരുണ്ട്, അവർക്കെല്ലാം നീ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ അള്ളാ. പടച്ചവനെ, രോഗം കൊണ്ട് ഞങ്ങളെ നീ ബുദ്ധിമുട്ടിക്കല്ലേ അള്ളാ, ബുദ്ധിമുട്ടിക്കല്ലേ അള്ളാ. പടച്ചവനെ, ക്യാൻസർ രോഗം, കിഡ്നി രോഗം, ഹാർട്ട് രോഗം, ട്യൂമർ തുടങ്ങിയ മാരകമായ ഒരു രോഗവും ഞങ്ങൾക്ക് നൽകല്ലേ അള്ളാ. അർഹമുർറാഹിമീൻ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവരുടെ ഖബറിനെ സ്വർഗ്ഗതോപ്പാക്കണേ അള്ളാ. സുന്നത്ത് ജമാഅത്തിന്റെ വലിയൊരു പ്രവർത്തകനായിരുന്ന എ.പി. ഉമർ സാഹിബ് ഇന്നലെ അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ അള്ളാ, അദ്ദേഹത്തിന്റെ ഖബറിനെ സ്വർഗ്ഗതോപ്പാക്കണേ അള്ളാ. അള്ളാഹു ഞങ്ങളെയും എല്ലാവരെയും അപകടത്തെ തൊട്ട് കാക്കണേ അള്ളാ, വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അള്ളാ, സലാമത്താക്കി തരണേ അള്ളാ, ഈമാനും ഹിദായത്തും ഏറ്റി തരണം റഹ്മാനെ. برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. അങ്ങനെ ഉദ്ദേശിച്ചവർ.